Community Radio Benziger ഇൽ ഇപ്പോൾ കൊല്ലം അടയാളപ്പെടുത്തുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyashaala Raju.
Kollam S N കോളേജിലെ ചരിത്രം കുറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലത്ത് നാട്ടിലാകെ വളർന്നു വന്ന പുരോഗമന വിദ്യാർത്ഥി സംഘശക്തികളുടെ സ്വാധീനം എസ് എൻ കോളേജ് കാമ്പസിലും പ്രതിഫലിച്ചു. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രവർത്തകർ വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടുകയും വിദ്യാർത്ഥി ഫെഡറേഷൻ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്തത് എസ് എൻ കോളേജിൽ ഫെഡറേഷനെ കൂടുതൽ ശക്തമാക്കി. കോളേജ് യൂണിയൻ ആദ്യ യോഗം ചേർന്നു. യൂണിയൻ ഉദ്ഘാടനം ചെയ്യാൻ അന്നത്തെ അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് പ്രസിഡന്റ് ചക്കര ചെട്ടിയാരെ ക്ഷണിക്കാൻ തീരുമാനിച്ചു. പറ്റില്ലെന്ന് പ്രിൻസിപ്പലും പറഞ്ഞു. തീരുമാനം വോട്ടിനിട്ടു. ഭൂരിപക്ഷ തീരുമാനപ്രകാരം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ആണ് ഭവിച്ചത്. പ്രിൻസിപ്പൽ ക്ഷുഭിതനായി യോഗം ബഹിഷ്കരിച്ചു. അടുത്ത ദിവസം union chairman O Madhavan, secretary Konniyoor Prabhakaran Nair, committee അംഗം ദാമോദരൻ പിള്ള, വിദ്യാർത്ഥി കോൺഗ്രസ് പ്രസിഡന്റ് പി കെ യശോധരൻ എന്നിവരെ കോളേജിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ഉണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി പട്ടണത്തിൽ വൻ പ്രകടനം നടത്തി. ചരിത്രപ്രസിദ്ധമായ കൊല്ലം എസ് എൻ കോളേജ് സമരത്തിൻ്റെ തുടക്കമായിരുന്നു അത്. സമരം കരുത്ത് ആർജിച്ചതോടെ സമരത്തിൽ പങ്കെടുത്ത ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളെ എസ് എൻ കോളേജിൽ നിന്ന് പ്രിൻസിപ്പൽ പുറത്താക്കി. വിദ്യാർത്ഥി സമരം ജില്ലയിലാകെ വ്യാപിച്ചതോടെ പോലീസ് മർദ്ദനമുറകൾ സ്വീകരിച്ചു. അന്നത്തെ മുഖ്യമന്ത്രിയായ പറവൂർ ടി കെ നാരായണപിള്ള സമരം അടിച്ചമർത്തുന്നതിന് കോളേജ് അധികൃതർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു. കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ പേരിൽ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഒ മാധവൻ ഉൾപ്പെടെയുള്ളവർ ഒളിവിൽ പോയി. സമരം തലസ്ഥാന ജില്ലയിലേക്കും വ്യാപിച്ചു. പഠിപ്പ് മുടക്ക് ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ടിട്ടും അധികൃതർ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇതിനിടയിൽ പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികളെ കോളേജ് അങ്കണത്തിൽ പോലീസ് തല്ലിച്ചതച്ചു. സർക്കാർ അനുകൂല പത്രങ്ങൾ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്തെന്നും എസ് എൻ ഡി പി വക കോളേജ് തകർത്തെന്നും കള്ളപ്രചരണം നടത്തി. പത്രവാർത്തകൾ സമരം കൂടുതൽ കോളേജുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് കാരണമായി. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പൊതുജന അഭിപ്രായം ഉയർന്നു. ചർച്ചകളിലൂടെ സമരം അവസാനിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കുന്നതിനും മാനേജ്മെൻറ്റ് തയ്യാറാകണമെന്ന് വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ പരസ്യ പ്രസ്താവനകൾ ഇറക്കി. ഒന്നുകിൽ ജയം അല്ലെങ്കിൽ മരണം എന്ന മുദ്രാവാക്യമുയർത്തി വിദ്യാർത്ഥികൾ എസ് എൻ കോളേജ് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം തുടങ്ങാൻ തീരുമാനമെടുത്തു. ആദ്യ ദിവസത്തെ സത്യാഗ്രഹത്തിനെത്തുന്ന ഒ മാധവനെയും എം കെ പുരുഷോത്തമനെയും പിടികൂടാൻ പോലീസ് കാത്തുനിന്നു. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് സത്യാഗ്രഹ സ്ഥലത്തെത്തിയ അവരെ വിദ്യാർത്ഥികൾ തീർത്ത വലയം ഭേദിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്ബ ജയിലിലടച്ചു. വിവരമറിഞ്ഞ് കൊല്ലം പട്ടണത്തിലെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ ഒന്നടങ്കം പണിമുടക്കി തെരുവിലിറങ്ങി. ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയ വിദ്യാർത്ഥികളെ പോലീസ് ക്രൂരമായി ലാത്തിചാർജ് ചെയ്തു. ഒ മാധവനും എം കെ പുരുഷോത്തമനും ലോക്കപ്പിലും നിരാഹാര സമരം തുടർന്നു. തെങ്ങമം ബാലകൃഷ്ണൻ, പൂഞ്ഞാർ സഹദേവൻ തുടങ്ങി കൂടുതൽ പേർ അറസ്റ്റ് വരിച്ച് ജയിലിൽ എത്തിക്കൊണ്ടിരുന്നു. നിരാഹാരം എട്ട് ദിവസം പിന്നിട്ടു. ആരോഗ്യസ്ഥിതി വഷളായ ഒ മാധവനെയും സംഘത്തെയും ജില്ലാ ആശുപത്രിയിലെ ലോക്കപ്പ് സെല്ലിലേക്ക് മാറ്റി. അടുത്ത ദിവസം ഉച്ചയോടെ തിരക്കൊഴിഞ്ഞ നേരത്ത് ആശുപത്രിയിൽ കടന്നു കയറിയ ജനാർദ്ദനൻപിള്ള എന്നൊരു പോലീസുകാരൻ ഒരു പ്രകോപനവും കൂടാതെ ഒ മാധവനെയും കൂട്ടരെയും മർദ്ദിച്ചു. മർദ്ദനത്തിനിടയിൽ മാധവന്റെ തലമുടി പോലീസുകാർ പിഴുതെടുത്തു. മർദ്ദന വാർത്ത കേരളം പത്രം വൻ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ഒ മാധവൻ നിരാഹാരത്തെ തുടർന്ന് മരിച്ചു എന്നൊരു വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഫാക്ടറിയിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും പ്രതിഷേധ പ്രകടനങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഒ മാധവന്റെ ജഡം ഏറ്റുവാങ്ങാനായി ആശുപത്രിക്ക് മുന്നിൽ ജനം തടിച്ചുകൂടി. കടപ്പാക്കടയിൽ നിന്ന് ആരംഭിച്ച ആ ജാഥയെ ഉണ്ണിച്ചക്കൻ വീടിന് സമീപം പോലീസ് തടഞ്ഞു. ജനം സർക്കാരിനും പോലീസിനും എതിരായി മുദ്രാവാക്യം മുഴക്കി. പോലീസ് ഭീകര ലാത്തിചാർജ് നടത്തി. ജനം ചിതറിയോടി. പോലീസ് വീഥികൾ കൈയടക്കി. പല വഴിക്കായവർ ചിന്നക്കട റെയിൽവേ സ്റ്റേഷൻ മൈതാനത്ത് ഒത്തുകൂടി പ്രതിഷേധ യോഗം ചേർന്നു. രക്ഷകർത്താക്കളുടെ പ്രതിനിധിയായ പരവൂർ ഭാസ്കരപിള്ളയായിരുന്നു അധ്യക്ഷൻ. പോലീസ് യോഗത്തിനു നേരെയും ലാത്തിവീശി. നിരവധി പേർക്ക് പരിക്കേറ്റു. അടുത്ത ദിവസം തിരുവനന്തപുരത്ത് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. സമരത്തിന് ബഹുജനങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥരും പിന്തുണ നൽകി. ചർച്ചയെ തുടർന്ന് വിദ്യാർത്ഥികൾക്കെതിരെയുള്ള ശിക്ഷാ നടപടികളും കേസുകളും പിൻവലിക്കാമെന്ന് എസ് എൻ കോളേജ് മാനേജ്മെന്റിന്റെ ഉറപ്പിന്മേൽ നിരാഹാര സമരം പിൻവലിച്ചു. അടുത്ത ദിവസം തന്നെ രാജിക്കത്ത് പോലും നൽകാതെ S N college principal Sahasranama Iyer Kollam പട്ടണത്തോട് വിട പറഞ്ഞു. എസ് എൻ കോളേജ് സമരത്തിൽ വിദ്യാർത്ഥി കോൺഗ്രസ് കൈക്കൊണ്ട നിലപാടിൽ പ്രതിഷേധിച്ച് O N V Kurup, N Velappan Nair, K Govindapillai തുടങ്ങിയ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് വിദ്യാർത്ഥി ഫെഡറേഷനിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് കൊല്ലം അടയാളപ്പെടുത്തുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് Valiyashaala Raju.